അല്ല മൈ ഞാൻ പറഞ്ഞുതരാം. ഇവിടെ എല്ലാം നക്കൽക്കാരാന്ന് തോന്നുന്നു പണ്ടാ. കേട്ടുന്നവർ ഇവിടെ ആരും ഇല്ലേ? ഒരാളെ കേട്ടുന്ന അങ്ങനെ ഒന്ന് കൈവന്തിക്കോ പ്ലീസ്. ഓക്കെ അശോഭ ചേച്ചി, ഇവിടെ ആരും അടിക്കുന്ന ആണുങ്ങൾ ആരും ഇല്ല. മൈരന്മാര് എപ്പോഴും തന്നെ വരും. ആ ഉണ്ടല്ലേ, ആ ഒരാള് ലൈവിൽ മൂഞ്ചാടി. ആ ചുമ്മാ വന്നു വാങ്ങി. ആ ആടെ ആരെങ്കിലും കേറ്റടിക്കുന്നവർ ആരെങ്കിലും ഉണ്ടോ? സ്വന്തം വാങ്ങിയതാ, സ്വ സ്വന്തം വാങ്ങിയതാ, നിർത്തി ഉണ്ട്. ഇതേതാ പുതിയ I D ഫിറോൻ? ഇതൊക്കെ ആരപ്പാ? ആശ ചേച്ചി ഇതൊക്കെ ആരാ? സുരേഷ് ഏട്ടാ ഇതൊക്കെ ആരാണ് ഈ ഐ ഡികളൊക്കെ? നമുക്ക് നമ്മുടെ ലൈവ് കത്തണം, അത്രേ ഉള്ളൂ. മൈര എന്തിയേ? ചേച്ചി എന്റെ കക്ഷം രോമം നക്കുവോ? ചേച്ചി എന്റെ കക്ഷത്തെ രോമം നക്കുമോ? സൗകര്യമില്ല, ഞാൻ നക്കലിന്റെ ആളല്ല. സ്വന്തമായിട്ട് ഉള്ളവനെ നക്കണില്ല, പിന്നെയല്ലേ നിന്റെ നിന്റെ നക്കാൻ പോകുന്നത്. മൈരപ്പോട് പറയും. ഡോണേ വെളിച്ചെണ്ണ പാടിന് ആരെയും അറിയില്ല. ഡോണേ പുതിയൊരു ടിപ്പ് പറഞ്ഞാ ചെയ്യണേ. മൈന കേട്ടോ, മൈനക്ക് മൈനക്ക് പറഞ്ഞു കൊടുക്കണം. മൈന ടെസ്റ്റ് ഞാൻ ചെയ്തിനിപ്പം ഞാൻ ചെയ്തു നോക്കി, അടിപൊളിയാണേ, സൂപ്പറാ. ഇവിടെ ജയാറൊക്കെ വരട്ടെ, എന്നിട്ട് പറയാം സൂപ്പറാണ്. ഒരാണിന് ഭയങ്കര ഇഷ്ടപ്പെടും, ആണൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ്. ഉം. ചേച്ചി നൈറ്റ് ക്രീമാണോ? ഉം. എന്താ അടിപൊളി, നല്ല അടിപൊളി സൂപ്പറാ. ലേഡീസിന് ചെയ്യാൻ സുഖമാണ്, ലേഡീസിന് സുഖം കിട്ടും, ആണിന് സുഖം. ഞാൻ ഇപ്പൊ ചെയ്ത് പുതിയതാണ്, പുതിയൊരു ടിപ്പ് എനിക്കൊരാൾ പറഞ്ഞെന്താ, ഒരു ബോയ് നമ്മുടെ മോഡ് പറഞ്ഞു തന്നെ, നമ്മുടെ മോഡറേറ്റർ പുള്ളി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു ചെയ്ത് നോക്ക് biji, പൊളിയാണ്. ഉം. പൊളിയാ ചേച്ചി, അത് ശരി പറഞ്ഞുതരാം. മൈന വരട്ടെ, മൈനക്ക് ഷെയർ ചെയ്യട്ടെ. എല്ലാരും വരട്ടെ എടാ, എല്ലാരും വാടാ. ഞാൻ ഇന്ന് രണ്ട് കസ്റ്റമർ ചെയ്ത കാര്യമാണ്, ഞാൻ ആദ്യമായിട്ടാണ് ചെയ്തത്, പക്ഷെ അത് അവർക്ക് ഇഷ്ടപ്പെട്ടു. അതായത് നിങ്ങൾ ക്ലാസ്സിൽ പങ്കെടുത്തു, എല്ലാവർക്കും ഷെയർ ചെയ്, ജയാറിന് ഷെയർ ചെയ്, സി എം എസ് എ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്. ജയാറോ മൈന വരട്ടെ, മൈന വരട്ടെ, മൈന ഒന്നര കാര്യമുള്ളൂ, മിക്കവാറും വേണ്ടി വരും. അവന്റെ ടൈം ആയി. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. അവൻ എത്ര നേരം തോന്നുന്നു നോക്കാം. എനിക്ക് എനിക്ക് ലേഡീസിന്റെ മുട്ട എടാ ലേഡീസിന് മുട്ടയില്ലടാ, നീ ഒരു കുണ്ടനാണ്. ശരിക്കും വൈകാട്ടെ ചിരിക്കാൻ. എടാ മൈര്യം, എടാ ഞാനൊന്ന് വിശ്രമിച്ചോട്ടെ, ഞാനൊന്ന് ഇവിടെ ഇരുന്നോട്ടെ, എനിക്ക് പൂ വിടർത്താൻ വയ്യ. ഇനി വിടർന്ന് വിടർന്നൊരു പരിവായി. ഷോ, ഇനി എങ്ങനെയൊന്നും പറയല്ലേ. മൈന എവിടെ? biji മോളുടെ കിടന്നു വാങ്ങട്ടെ, പൊങ്ങില്ല. ഇന്ന് ഗസ്റ്റ് റെസ്റ്റ് ആണോ? ഒന്നും റെസ്റ്റ്. ഞാൻ രണ്ട് കസ്റ്റമർ എടുത്തു. പോളി ഒരു ഐഡിയ ചെയ്തു ചേട്ടാ, സൂപ്പർ. ആദ്യം അവര് വരട്ടെ, മൈന വരട്ടെ. ഞാൻ ചെയ്ത ഇപ്പം ഇപ്പൊ കുറച്ച് മുന്നേ രണ്ട് കസ്റ്റമർ ചെയ്ത് കൊടുത്തു. ഉഫ്. അത് ആണുങ്ങൾ കിട്ടണ്ടല്ലോ കേട്ടാ, ആണുങ്ങൾ സ്വർഗം കാണും. ജയാറ് പറയട്ടെ, അശോക് പറയട്ടെ, ഇസൂറിന് എല്ലാവർക്കും ഷെയർ ചെയ്യും. സി എം എസ് പോവല്ലേ, എല്ലാവരും ക്ലാസ്സിൽ പങ്കെടുക്കും. പോളി ടിപ്പാണ്. ആ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നാണ്, ഞാനത് ചെയ്തു ഇപ്പൊ രണ്ട് കസ്റ്റമർക്ക്. ഓ ഏറ്റവും മോളെ, പക്ഷെ ജയാറു ഗേൾ ഫ്രണ്ടിനെ കൊണ്ട് ചെയ്യിക്കണം. അഞ്ച് മിനിറ്റ് വെയിറ്റ്. ഓക്കെ, ഗേൾ ഫ്രണ്ടിനോട് ചെയ്യിക്കണം. ഓക്കെ, എല്ലാവർക്കും ഷെയർ ചെയ്യും, എല്ലാവരും വരട്ടെ. അശ്മി ചേച്ചി മൈനിക്കൊന്ന് ഷെയർ ചെയ്യും. പൊളി പൊന്നു ചേച്ചി ടിപ്പ് അടിക്ക്, ടിപ്പ് പറയും. എടാ എല്ലാവരും വരട്ടെ, ഞങ്ങളുടെ പിള്ളേര് വരാൻ, എല്ലാവരും വരട്ടെ, എല്ലാവരും വരണേ. അടിപൊളി ടിപ്പാണ്, ആണുങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടിപ്പാണ്. ഞാനിന്ന് ചെയ്തതാണ്, അതുകൊണ്ട് ഞാൻ മൂന്ന് വട്ടം ചെയ്തു. ആണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ഞാൻ ട്രൈ ചെയ്തിരുന്നു. എനിക്ക് മുപ്പത് രൂപ ടിപ്പ് വന്നു ചെയ്തിട്ട്. അയ്യേ കാശ് തന്നു ടിപ്പ് തന്നിട്ടാ മൈലേജ്. ആ സൂപ്പർ. എനിക്കൊരാളെ ചെയ്യണമെന്നുണ്ട് അങ്ങനെ. ഇന്ന് വേഗം പറ എടാ, എൻ്റെ കൂട്ടുകാർ വരട്ടെടാ, മൈന വരട്ടെ, ഇസ്രു വരട്ടെ. ഇസ്രുവിന് മൈനക്ക് ഷെയർ ചെയ്ത് മൈന എവിടെ പോയി കിടക്കാൻ വേണ്ട. എടാ മൈന വരട്ടെ, മൈന വന്നിട്ട് പറയാം, മൈന ഇസ്രു ഒക്കെ വരട്ടെ. നിന്റെ വീട്ടിലെ കരോട്ട എനിക്ക് കരട്ട എനിക്ക് കമ്പിയാ. ആയിക്കോട്ടെ. ലൈവിൽ മൂഞ്ചാടിയ ഇത് നല്ല ടിപ്പാണ്. മൈന വരട്ടെ, ഞാൻ ചെയ്താണ്. ഇന്ന് മൂന്ന് കസ്റ്റമർക്ക് ഞാൻ ചെയ്തു കൊടുത്തു. സൂപ്പർ ടിപ്പാണ്, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്യും, എല്ലാ ആണുങ്ങൾക്കും ഇഷ്ടപ്പെടും. ഞാൻ മൂന്നാണുങ്ങൾക്ക് ഇപ്പം ചെയ്തു കൊടുത്തു, സൂപ്പറാ. അവർ കിടന്ന് സ്വർഗം കാണുന്നു, പൊളയായിരുന്നു, പൊളച്ചില്. ഓ സൂപ്പർ. ഷടവേ ഓടി വായോ എല്ലാവരും. അയ്യോ ഇപ്പം പറയും, ഇപ്പം പറയാം. എല്ലാവരും വന്ന് വേറെ ക്ലാസ് പങ്കുചേരണേ, സൂപ്പറാണ്. എല്ലാ പെണ്ണുങ്ങളും ആണുങ്ങൾക്ക് അങ്ങനെ ചെയ്തു കൊടുക്കും കേട്ടോ. അടിപൊളിയാണ്. നൂറ് നൂറ് ശതമാനം അവർ പിന്നെ നിങ്ങളെ വിട്ട് പോവില്ല.
സത്യം ഞാൻ ചെയ്തത് കൊണ്ട് പറയാം, ഞാൻ ട്രൈ ചെയ്തതാണ്. ഞാനൊന്ന് മൈനയ്ക്ക് കാണിച്ചപ്പോൾ മൈന എന്നോട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുന്നു, ഇന്ന് ആള് കൂടും. ഇല്ല നല്ല രസമാണ് ഡോണ. ഇന്ന് ഞാൻ മൈന എനിക്ക് പറഞ്ഞ ടിപ്പ്, മൈന എന്നോട് പറഞ്ഞു ചേച്ചി അങ്ങനെ ഒന്ന് ട്രൈ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ ചെയ്ത് നോക്കി, മൂന്ന് ദിവസം ഞാൻ ചെയ്തു, റിസൾട്ട് പൊളി. ഞാൻ ഫസ്റ്റ് ടൈമാണ്, ഞാൻ കേട്ടിട്ട് പോലും ഉണ്ടായിരുന്നില്ല അങ്ങനെ. പക്ഷെ ഇങ്ങനെ പറയുമ്പോൾ ഇന്നും ഞെട്ടി, എങ്ങനെ കാണുങ്ങളെ ചെയ്യുമെന്ന്. പക്ഷെ ഞാനതൊന്ന് ശ്രമിച്ചു നോക്കി, പക്ഷെ സക്സസ് പൊളി. എടാ എൻ്റെ മൈന വരട്ടെ, മൈനാണെങ്കിൽ പെരുത്താന്ന്, മൈന വരട്ടെ, മൈനേനെ വെയിറ്റ് ചെയ്യാ, അവള് വരട്ടെ. ഇസ്രോ പ്ലീസ് കം. എല്ലാരും ക്ലാസ്സിൽ കയറും, വൈകി കയറ്റില്ല. വൈകി കഴിഞ്ഞാൽ പറയില്ലേ എന്താ ബിജി ന്യൂ ടിപ്പ്. അയ്യോ മോളെ പൊളി. ഞാൻ മൂന്ന് ആമ്പിള്ളേർക്ക് ഇപ്പൊ ചെയ്തു കൊടുത്തിന്. അയ്യോ അവര് പൊളയുമായിരുന്നു. മൈന വേഗം അവള് വരട്ടെ, അവളാണെങ്കിൽ പറഞ്ഞു തന്നു. പൊളിട്ട സക്സസ് ആണ്. മൈന മൈന എവിടെ പോയി? അയ്യോ മൈന മോൾ പോയി, അവളുടെ ഇക്കാക്ക അവിടെ കിടന്ന് ഉറങ്ങുക. അവൾ ഇക്കാക്കനെ ഉറക്കിയിട്ട് പോയി. വെയിറ്റ് ചെയ്യും. ഈ മൈന എവിടെ പോയോ എന്തോ, അവളിപ്പം വരും. അവള് ഹസ്ബൻഡ് കൊള്ളയല്ലേ, ഹസ്ബൻഡിനെ താരാട്ട് പാടി ഉറക്കിയിട്ട് ഇപ്പം വരും. ഞാൻ പോകുന്നു. ആ പോയാ കേൾക്കൂല. ഷടവ നീ ക്ലാസ്സിൽ പങ്കേരണം. പുതിയ ന്യൂ ടിപ്പാണ് ഷടവ, കോരി തരിക്കുന്നു. ഇവിടെ ഇരുന്നു ഞാൻ മൂന്ന് കസ്റ്റമർക്ക് ചെയ്തു കൊടുത്തിന് കുറച്ച് മുന്നേ. മൂന്ന് പേരും ഓ ചേച്ചി പൊളി പൊളി എന്ന് പറഞ്ഞു. മുപ്പത് രൂപ ടിപ്പും തന്നു, എൻ്റെ കാശും തന്നു. അടിപൊളി. ഞാനും പോണു. എന്നാ പോകുന്നതിനൊക്കെ പൊക്കോ, കേക്കണ്ട പൊക്കോ. അവസരം ബട്ട് ഡേ ആ അങ്ങനെ കൊതിപ്പിക്ക കൊതിപ്പില്ല വിജി, കൊതിപ്പിക്കലേടെ പറഞ്ഞു.